ടോമിച്ചനെ കണ്ണ് കുറച്ച് കുറച്ചായിട്ട് കണ്ടു തുടങ്ങി. അത് വലിയൊരു സന്തോഷ വാർത്തയാണ്. പിന്നെ നിങ്ങളെല്ലാവരും കാത്തിരുന്ന മുഖം നോക്കങ്ങളെ, കാരണം എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന സന്തോഷ വാർത്തയാണ് അത്. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടോ കുറേ പേർക്ക്? ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ എടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു കുഞ്ഞൊരു ഷോർട്ട് ട്രിപ്പിന്റെ. അപ്പോൾ അത് ഇന്ന് രാത്രി ഞങ്ങൾ പോയി വരുള്ളൂ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ള സമയമൊക്കെ കഴിയും. അപ്പോൾ ഈ ആൾക്കാർ കമന്റിലൂടെ ചോദ്യങ്ങളൊക്കെ ആവും, എവിടെ പോയി, എന്താണ് നമ്മുടെ പിള്ളേരൊന്നും കാണിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം തന്നെ നമ്മുടെ പിള്ളേരിലേക്ക് ഇതാക്കണമെന്ന് കുറെ ഞാനേ ഒരു കണ്ടന്റ് മാറ്റി പിടിക്കുന്നത് വേറെ കൊണ്ടല്ല കേട്ടോ. നമ്മുടെ എന്താ പറയാ, എപ്പോഴും നമ്മുടെ വീടിന്റെ അകത്ത് നമ്മുടെ പിള്ളേരെ എപ്പോഴും കാണിച്ച് എന്നൊക്കെ ഉള്ളൊരു ഇത്. അപ്പൊ അതിൽ നിന്നൊരു വെറൈറ്റി ഒരു കണ്ടന്റ് പിടിക്കാനാണ് നമ്മുടെ ഇനി അടുത്ത പ്ലാൻ. ആ ഇതേ ബോറടിച്ചു തുടങ്ങി. ദേ നമ്മുടെ ശ്രീക്കുട്ടി ഇതേ ബോറടിച്ചിട്ട് കുറച്ചു തുടങ്ങി. എന്ത് ഇതേ പോണ പോണാണ്ട പോണാണ്ട. വേറെ ഒന്നല്ല കേട്ടോ, മമ്മി അവിടെ ഫുഡ് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് പിള്ളേർക്ക്. അപ്പോൾ അതെ, മമ്മി ആ ഡോർ അടച്ചിട്ട് ഇതേ അവിടെ കണ്ടോ, അവിടെ കിച്ചൺ അടച്ചിട്ടൊക്കെ. അപ്പൊ അങ്ങോട്ട് എത്താൻ പോവാണ് നമ്മുടെ ശ്രീക്കുട്ടി. എങ്ങനെ ശ്രീക്കുട്ടി പോണേ? എങ്ങോട്ട് പോണേ ശ്രീക്കുട്ടിയെ? ശ്രീക്കുട്ടിക്ക് ആദ്യം കിട്ടണം. ഒരു ഇതും ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിൽ ആദ്യം കിട്ടണം ആൾക്ക് ഫുഡ്. അതിനാണ് ഈ കുറെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ നമ്മുടെ എന്താ പറയാ, ഇപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു വളരെ രസകരമായിട്ടൊരു കമന്റ് കണ്ടു. ഞാൻ എപ്പോഴും പറയാറുള്ള ഡയലോഗാന്ന് പറഞ്ഞിട്ട്, ഇനി നമുക്ക് 5 ലക്ഷം കിട്ടി, ഇനി നമുക്ക് വേണ്ടത് 20 ലക്ഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്ന ഡയലോഗ് അത് മൂപ്പര് തന്നെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷെൽട്ടറിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, നമുക്ക് എത്രയാണ് എമൗണ്ടും കാര്യങ്ങളും എന്നൊക്കെ ഡീറ്റെയിൽ ഉള്ളത് ഞാൻ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. പിന്നെ മെയിനായിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ, യൂട്യൂബിന്റെ ഏണിങ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഞാനത് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. മറ്റ് വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സും കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒക്കെ അത് ഡിസ്ക്ലോസ് ചെയ്യും. അവർക്കത് വിഷയമല്ല, അവർക്ക് യൂട്യൂബ് ഇതായിട്ട് നല്ല ഇതുണ്ട്. നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര ആയെങ്കിൽ കൂടി നമുക്ക് വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് യൂട്യൂബിന്റെ സൈഡിൽ നിന്ന് സപ്പോർട്ട് കുറയും. സോ നമുക്ക് സ്ട്രൈക്ക് കിട്ടും, ചാനൽ വരെ ഡിലീറ്റ് ആവും. സോ ഇൻകം ഒരിക്കലും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ള പോളിസി അവരുടെ കയ്യിലുണ്ട്. അത് കാരണം കൊണ്ടാണ് നിങ്ങൾ വിചാരിക്കണ പോലത്തെ ഇൻകം അങ്ങനെയൊന്നുമില്ല, അത്രയൊന്നുമില്ല. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് 6 മാസം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെയാണ് ഞാനത് ക്ലാരിറ്റി ചെയ്തതാണ്. കാരണം യൂട്യൂബിന്റെ റവന്യൂവിന്റെ കാര്യങ്ങൾ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ഗോപുട്ടന്റെ വിശേഷങ്ങൾ കടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാനെ ശരിക്കും ഞങ്ങൾ ഇന്നലെ പോവേണ്ടതായിരുന്നു. ഞങ്ങൾ ചെറിയൊരു ഷോർട്ട് ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗോപുട്ടനെ വെച്ചിട്ട്. കാരണം ഗോപുട്ടനെയും കൊണ്ട് കുറച്ച് നാളായി ഞങ്ങൾ പോയിട്ട് എങ്ങടെങ്കിലുമൊക്കെ. നമ്മളെ 15K സെലിബ്രേഷനൊക്കെ ആയപ്പോൾ പോയതാണ് നമ്മുടെ ഗോപൂച്ചനെയും കൊണ്ട്. അല്ല, ആ പാപ്പൂജനെയും, പാപ്പൂജനാണ് നമ്മുടെ മെയിൻ ആള് അല്ല പാപ്പൂജ, പാപ്പൂജനെ വിട്ട് നമ്മൾ കളിയില്ല അല്ലെ പാപ്പൂജ, പാപ്പൂജനെ നമ്മൾ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് കമന്റ് ഒക്കെ കാണാറുണ്ടായിരുന്നു, പാപ്പു നമ്മുടെ എൻ്റെ മെക്കെട്ട് ഇങ്ങനെ ഇതിങ്ങനെ ചാടും, അപ്പൊ ഞാൻ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കണ്ടാ കണ്ടാ, ഗോപുവിനെ കയ്യിൽ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ, പാപ്പുവിനെ തൊട്ട് കഴിഞ്ഞാൽ ഗോപുവിന് ഭയങ്കര കുശുമ്പാ. സത്യം പറയാലോ, നിങ്ങൾ കാണുന്ന പോലെ അല്ല കേട്ടോ നമ്മുടെ ഗോപുട്ടെ, ഭയങ്കര കുശുമ്പനാണ്. ഒരാളെയും സ്നേഹിക്കാൻ പാടില്ല, ഒരാളെയും അല്ലേ. പിന്നെ നമ്മുടെ വേറൊരു കാര്യം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാൻ പറ്റില്ല, ഞാനത് ഓൾറെഡി അത് ആക്കി വെക്കാം, കമൻറ്റ് ബോക്സിൽ ആക്കി വെക്കാം. നമ്മുടെ പുറത്തത്തെ രണ്ട് മക്കളുടെ കുറച്ച് വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ടോമിച്ചൻ, എല്ലാവരും കൂടെ വരണ്ട, കണ്ട കണ്ട ആരെ വരണം നോക്കി, വിശേഷങ്ങൾ പറയുമ്പോൾ ആരെ വരണം നോക്കി. നമ്മുടെ ടോമിച്ചൻ, ടോമിച്ചൻ്റെ ഇതിൽ വലിയൊരു എല്ലാവർക്കും ഉള്ളൊരു സന്തോഷ വാർത്ത എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നല്ല, നമ്മുടെ ടോമിച്ചന് കണ്ണ് കുറച്ച് കുറച്ചായിട്ട് കണ്ടു തുടങ്ങി. അത് വലിയൊരു സന്തോഷ വാർത്തയാണ്. കാരണം ദേ, അതെ, അതൊക്കെ കൊണ്ടാ ഗോപുട്ടം ഇറങ്ങി പോണ അവൻ സിമ്പിളായിട്ട് ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകും. ഗോപു നമ്മുടെ ടോമിച്ചനെ നമ്മൾ വെറ്റിനറിയിൽ നമ്മുടെ ഡോക്ടർ വന്ന് കാണിച്ചപ്പോൾ പറഞ്ഞത് മൂപ്പർക്ക് ചെവിയും അതുപോലെ കണ്ണ് കുറച്ച് കുറച്ചായിട്ട് കാണാൻ ഇനി സാധിക്കും. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് മച്ചാനെ. നമ്മുടെ കുഞ്ഞിനെ കണ്ണൊക്കെ കിട്ടി കാഴ്ചയൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിക്കും അല്ലേ ടോമിച്ച? അല്ലേ ടോമിച്ച? ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോമിച്ചിനെയും കൊണ്ടാണ് ശരിക്കും യാത്ര പോകാനായിട്ട് എനിക്ക് താല്പര്യം. കാരണം അവനറിയണം, കണ്ണ് കാണില്ലെങ്കിലും അവനറിയണം ഇതിൻ്റെ കാര്യങ്ങൾ. ഇവനാൾ ഇച്ചിരി വിഷയാട്ടോ. ഇവൻ സ്റ്റെയർ, ഇവനെ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ട് അവിടെ നട റോട്ടിൽ പോയി നിൽക്കും. ഇതേ മമ്മി ഒന്ന് ഫുഡും കൊണ്ട് പിള്ളേർക്കുള്ളത്. ആ ആ കണ്ടില്ലേ എല്ലാവരും, ഇത് നമ്മുടെ മെയിൻ ആളാണ് നമ്മുടെ ഗോപു. ഗോപു ഭയങ്കര വിഷയമാണ്. ബാ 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 ബാ, എല്ലാവരും കൂടെ വന്നേ, എല്ലാവരും കയറി ബാ, വായോ തേടി വാ. ദേ, പിന്നെ ദേ നമ്മുടെ ഈ കുറുമ്പി പെണ്ണിനോട് ഞാൻ ഈ ഇടയായിട്ട് ഭയങ്കര സ്നേഹാന്ന് കുറെ പേര് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് എല്ലാ പിള്ളേരും ഒരുപോലെയാണ്. അതെ മമ്മീനെ അങ്ങോട്ട് മൂടിയ കാണാം എല്ലാരും കൂടി. ബാ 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 ബായോ ഗോപു വാ, ഗോപു ബായോ ബാ.
ചെല്ലേ ചെല്ലേ മമ്മി. പോരെ പോരെ.
ബായോ.
വരാം ചെല്ലേ.
എല്ലാരും പാത്രത്തിന്റെ പിന്നാലെയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ക്യാമറമാനോ അങ്ങോട്ട് പുറത്തേക്ക് വരൂ, പുറത്തത്തെ പിള്ളേരെ വിശേഷങ്ങൾ എടുക്കട്ടെ. അവിടെ ആരുള്ളേ? ആ ടെടി, ടെടി, ടെടി മോൾ, ടെടി മോള് പിന്നെ അങ്ങനെയൊന്നുമില്ല.
ഇറങ്ങണ്ട മുന്നോ.
ഇപ്പൊ നിങ്ങൾ കേട്ട സൗണ്ട് ആരെയാന്നറിയോ? നമ്മുടെ ഗോപുവിന്റെ. പിന്നെ മമ്മീനെ ഇന്നലെ ഷോർട്സിൽ കാണിച്ചപ്പോൾ കുറെ പേര് പറഞ്ഞു എന്താ മമ്മി കാണണേ, മമ്മിയാ എന്താ മമ്മി വീഡിയോയിൽ വരാത്തത് പറഞ്ഞു. കാര്യം പറയും. കുറെ പേരായി ചോദിക്കണം മമ്മി വീഡിയോയിൽ വരുന്നില്ല, മമ്മി ഇപ്പൊ പുതിയ ജോലിക്ക് ഇപ്പൊ കേറിയിട്ടുണ്ട്, അപ്പൊ അതിന്റെ തിരക്കിലാണ് പുള്ളിക്കാരി. ഇങ്ങോട്ട് നോക്ക്, മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടില്ലേ ഞങ്ങളുടെ തമ്പുരാട്ടീനെ? നിങ്ങളെല്ലാരും കാത്തിരുന്ന മുഖം നോക്കങ്ങട്.
അപ്പോൾ ദേ ഇനിയിപ്പോൾ ദേ നമ്മുടെ ഡോബ്രുവിന്റെ പുതിയ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാനെ ഇപ്പോൾ ചെള്ളുപനിയുടെ ചെറിയൊരു ഇത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. കാരണം വായേന്ന് ഇച്ചിരി ഒരു പത പോലെ വന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, മോഷൻ ഇടുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇന്ന് കാലത്ത് മോഷനൊക്കെ പച്ച കളറ്. അപ്പോൾ ദൈവം ഇതെന്താ ഹൾക്കായോ എന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല, അവനെ കഴിച്ചത് നമ്മുടെ ചൊറിയൻ ചേമ്പായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇതിൽ വയറ്റിൽ ഇൻഫെക്ഷൻ ആയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ചെറിയൊരു അവന് ഓൾറെഡി ബ്ലഡിൽ ആ ഒരു സംഭവം ഉണ്ടാക്കാൻ ഒരു കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അതിന് ട്രീറ്റ്മെന്റ് നാളെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നാളെ ഡോക്ടർ എന്തായാലും വരും ആ മോഴയുടെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദേ നമ്മുടെ ഇഷക്കുട്ടിയും ബെല്ലക്കുട്ടിയും, നമ്മളിന്ന് ബെല്ലേനെയും കൂട്ടി ഒരു സ്ഥലം വരെ പോവാട്ടോ. പിന്നെ വേറെ മെയിൻ ആയിട്ടുള്ളൊരു ഹാപ്പി ന്യൂസ്, നമ്മളെ അത് വലിയൊരു അപ്ഡേറ്റ് ആണ്. കുറേ പേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപുവിന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മുടെ ചാനലിൽ നമ്മുടെ ഗോപൂട്ടിനും മക്കളെ എല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാർക്കുള്ള വലിയൊരു അപ്ഡേറ്റ് ആണ്. അത് വലിയൊരു സന്തോഷ വാർത്തയാണ്. കാരണം എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ്. അത് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും കുറേ പേർക്ക്. പക്ഷെ ഞാനത് പെട്ടെന്ന് റിവീൽ ചെയ്യില്ല. വേറെ രസകരമായ ഒരു കാഴ്ച കണ്ട, ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോപ്പർ ഇരിക്കുന്ന കണ്ട, അവന് വേറെ വഴിയില്ല.
ഇനി തൊട്ട് പോരുതട്ടാ.
ആ.
എനിക്ക് ചോറ് കൊടുക്കണവരെ.
ആ.
മനസ്സിലായാ?
ഒരു സൂത്രം കാണിച്ചേട്ടാ. അത്രയും നേരം അത്രയും നേരം ഫുഡ് തൊട്ടില്ല. മമ്മി ആ ഓക്കെ കഴിച്ചോ എന്ന് പറയുമ്പോൾ മാത്രമാണ് ആശാൻ കഴിക്കുക. ഇപ്പൊ വായേന്ന് ഇപ്പോ മറ്റേ അതിരപ്പള്ളി വാഴച്ചാല് വരും വെള്ളം. ആ കണ്ട ട്രെയിനറാ ഞങ്ങളുടെ. എത്ര ട്രെയിനിങ് ഫീസ് വരുന്നേ? ഏ മമ്മിയാ, എത്ര ട്രെയിനിങ് ഫീസ്?
ഞാൻ വാങ്ങണ്ട, എല്ലാം കൂടി ഒരുമിച്ച്.
അതെ. അപ്പൊ എന്തായാലും നമ്മള് വേഗം തന്നെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞങ്ങള് ഷെൽട്ടറിന്റെ വിശേഷങ്ങൾ പറയും. ഷെൽട്ടറിലേക്ക് വരണ്ടേ മമ്മി?
ഇല്ല, വരുന്നില്ല.
അതെന്ത് വരാത്തത്?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഷെൽട്ടറിലേക്ക് ഒരു ജോലിക്കാരനെ ആവശ്യമുണ്ട്.
ജോലിക്കാരിയായിട്ട് ഞാനിപ്പോ എന്റെ മക്കളുടെ അമ്മയായിട്ട് തന്നെ ഇരിക്കണേ.
ആ.
അതെന്നെ മമ്മിയായിട്ട് തന്നെ ഇരിക്കുള്ളൂ.
ഈശോ ദൈവമേ, ഇനി മമ്മി ഞാൻ ആളുടെ ഫാൻസുകാരും ഞാൻ ഒന്നും പറയട്ടെ, ഞാൻ വെറുതെ പറഞ്ഞതാ ജോലിക്കാരിന്ന്. അപ്പൊ എന്തായാലും നമ്മൾ വേഗം തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കാണിച്ചതിൽ ഒത്തിരി സന്തോഷം. ഞാൻ വിചാരിച്ചു ജോലി കെട്ടിട്ട് തന്നെ അടിക്കാനാ വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വേഗം തന്നെ നാളെ ഒരു നല്ലൊരു കിട്ടില്ല വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അടുത്തൊരു വീഡിയോ തന്നെ വരെ ബൈ.